Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിന്ന് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: രാജ്യത്തെ ആദ്യത്തെ mobile medical device calibration facility പുറത്തിറക്കിയത്? രാജ്യത്തെ ആദ്യത്തെ mobile medical device calibration facility പുറത്തിറക്കിയത് ആരാണ്? ആരാണ്? I I T Madras. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ mobile medical device calibration facility പുറത്തിറക്കിയത് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? I I T Madras ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിട്ടുള്ള പേര്? ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? Operation true promise. അപ്പോൾ ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Operation true promise. മൂന്നാമത്തെ ചോദ്യം, ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ഏത് ഇന്ത്യൻ ഷൂട്ടറാണ് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയത്? ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടിയ ഏത് ഇന്ത്യൻ ഷൂട്ടറാണ് പാരീസ് ഒളിമ്പിക്സിന് യോഗ്യത നേടിയത്? ആരാണ്? പാലക് ഗുലിയ. അപ്പോൾ ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ഏത് ഇന്ത്യൻ ഷൂട്ടറാണ് പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാരാണ്? പാലക് ഗുലിയയാണ്. അടുത്ത നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിൻ ബൗളറുടെ പേര്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിൻ ബൗളറുടെ പേര് എന്താണ്? Derek Underwood. അപ്പോൾ ഡെറിക് അണ്ടർവുഡ് ഇംഗ്ലണ്ടിലെ ക്രിക്കറ്റ് താരമായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ മരിച്ചുപോയി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിൻ ബൗളർ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഡെറിക് അണ്ടർവുഡ് ആണ്. ആരാണ്? Derek Underwood. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനുള്ള പ്രത്യേക ഹൈഡ്രജൻ വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനുള്ള പ്രത്യേക ഹൈഡ്രജൻ വികസിപ്പിച്ച സ്ഥാപനം ഏതാണ്? ഏത് സ്ഥാപനമാണ്? Indian Institute of Science, Bengaluru. അപ്പോൾ വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനുള്ള പ്രത്യേക ഹൈഡ്രജൻ വികസിപ്പിച്ച സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏത് സ്ഥാപനമാണ്? Indian Institute of Science, Bengaluru. അടുത്ത ആറാമത്തെ ചോദ്യം, ലോക ശബ്ദദിനം എന്നാണ്? ലോക ശബ്ദദിനം എന്നാണ്? ഏപ്രിൽ പതിനാറ്. അപ്പോൾ ഏപ്രിൽ പതിനാറിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക ശബ്ദദിനമാണ്. അപ്പോൾ എന്നാണ് ലോക ശബ്ദദിനം? ഏപ്രിൽ പതിനാറിന്. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ബുണ്ടസ് ലീഗിൽ കിരീടം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ബുണ്ടസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? ബയർ ലെവർകുസൻ. അപ്പോൾ ബയർ ലെവർകുസൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജർമ്മൻ ബുണ്ടസ് ലീഗ് കിരീടം നേടിയത്. അപ്പോൾ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ബുണ്ടസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? ബയർ ലെവർകുസൻ ആണ്. ആരാണ്? ബയർ ലെവർകുസൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ബുണ്ടസ് കിരീടം നേടിയത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം ആരാണ്? മിക്കോളാസ് അലക്ന. അപ്പോൾ മിക്കോളാസ് അലക്നയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് മിക്കോളാസ് അലക്നയാണ്. മിക്കോളാസ് അലക്നയാണ് പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം. ഒൻപ ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മേധാവി ആരാണ്? ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മേധാവി ആരാണ്? മൃത്യുഞ്ജയ് മൊഹപാത്ര. അപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മേധാവി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മൃത്യുഞ്ജയ് മൊഹപാത്ര. അപ്പോൾ മൃത്യുഞ്ജയ് മൊഹപാത്രയാണ് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ മേധാവി. അടുത്ത പത്താമത്തെ ചോദ്യം, ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ലോക ഹീമോഫീലിയ ദിനം എന്നാണ്? ഏപ്രിൽ പതിനേഴ്. അപ്പോൾ ഏപ്രിൽ പതിനേഴിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക ഹീമോഫീലിയ ദിനമാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ഹീമോഫീലിയ ദിനത്തിന്റെ തീം കൂടി പഠിക്കണം. Equitable access for all, recognising all bleeding disorders. ഒന്നുകൂടി പറയാം, equitable access for all, recognising all bleeding disorders എന്നുള്ളതാണ് ഏപ്രിൽ പതിനേഴ് ലോക ഹീമോഫീലിയ ദിനത്തിന്റെ ഇക്കൊല്ലത്തെ പ്രമേയം. അപ്പോൾ എന്നാണ് ലോക ഹീമോഫീലിയ ദിനം? ഏപ്രിൽ പതിനേഴിന്. പതിനൊന്നാമത്തെ ചോദ്യം, ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനത്തിന്റെ പേര്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായി റെയിൽവേ വികസിപ്പിച്ച സുരക്ഷാ സംവിധാനത്തിന്റെ പേര് എന്താണ്? കവച്. അപ്പോൾ ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായിട്ട് റെയിൽവേ വികസിപ്പിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കവച് എന്നാണ്. അപ്പോൾ എന്താണ് കവച്? ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായിട്ട് റെയിൽവേ വികസിപ്പിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനമാണ് എന്തെന്ന് പറയുന്നത്? കവച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ കരസേനയുടെ ത്രിശക്തി കോപ്സ് മിസൈൽ ഫയറിംഗ് അഭ്യാസം നടന്നത് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ കരസേനയുടെ ത്രിശക്തി കോപ്സ് മിസൈൽ ഫയറിംഗ് അഭ്യാസം നടന്നത് എവിടെയാണ്?
എവിടെയാണ്? സിക്കിമിൽ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ കരസേനയുടെ ത്രിശക്തി കോർപ്സ് മിസൈൽ ഫയറിംഗ് അഭ്യാസം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സിക്കിമിലാണ്. അടുത്ത ചോദ്യം, അന്തരിച്ച കെ ജി ജയൻ ഏത് മേഖലയിൽ പ്രശസ്തൻ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച കെ ജി ജയൻ ഏത് മേഖലയിൽ പ്രശസ്തൻ? ഏത് മേഖലയിലാണ്? അദ്ദേഹം സംഗീത സംവിധായകനും അതുപോലെ തന്നെ ഗായകനും ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്തരിച്ച കെ ജി ജയൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്ന വ്യക്തിയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം സംഗീത സംവിധായകനുമാണ് ഗായകനുമാണ്. അപ്പോൾ അന്തരിച്ച കെ ജി ജയൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? സംഗീത സംവിധായകൻ, ഗായകൻ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ജോലി സംബന്ധപരമായും വ്യക്തിപരമായും പോലീസുകാർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാനുള്ള പദ്ധതിയുടെ പേര്. ജോലി സംബന്ധപരമായും വ്യക്തിപരമായും പോലീസുകാർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാനുള്ള പദ്ധതിയുടെ പേര് എന്താണ്? ഹാറ്റ്സ് എന്നാണ് കേട്ടോ. H A T S, HATS. അപ്പോൾ ജോലി സംബന്ധപരമായും വ്യക്തിപരമായും പോലീസുകാർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാനുള്ള പദ്ധതിയുടെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെന്നാണ്? ഹാറ്റ്സ്. അപ്പൊ നമ്മൾ ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവൈസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ mobile medical device calibration facility പുറത്തിറക്കിയത് ആരാണ്? I I T Madras. ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തുന്ന ആക്രമണത്തിന് നൽകിയിരിക്കുന്ന പേര് എന്താണ്? Operation true promise. Asian ഗെയിംസിൽ സ്വർണ്ണ മെഡൽ ജേതാവായ ഏത് ഇന്ത്യൻ ഷൂട്ടറാണ് പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പാലക് ഗുലിയ. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഇംഗ്ലണ്ട് ക്രിക്കറ്റിലെ ഇതിഹാസ സ്പിൻ ബൗളർ ആരാണ്? ഡെറിക് അണ്ടർവുഡ്. അഞ്ചാമത്തെ ചോദ്യം, വെള്ളത്തിൽ നിന്ന് മൈക്രോ പ്ലാസ്റ്റിക് നീക്കം ചെയ്യുന്നതിനുള്ള പ്രത്യേക ഹൈഡ്രജൻ വികസിപ്പിച്ച സ്ഥാപനം ചോദിച്ചു കഴിഞ്ഞാൽ Indian Institute of Science Bangalore ആണ്. അടുത്തത് ഏപ്രിൽ പതിനാറിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക ശബ്ദ ദിനം. അപ്പോൾ എന്നാണ് ലോക ശബ്ദ ദിനം? ഏപ്രിൽ പതിനാറിനാണ്. ഏപ്രിൽ പതിനാറിനാണ് എന്ത്? ലോക ശബ്ദ ദിനം. അതുപോലെ ദേശീയ ഓർക്കിഡ് ദിനവും എന്നാണ്? ഏപ്രിൽ പതിനാറിനാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലോക ശബ്ദ ദിനവും അതുപോലെ തന്നെ ലോക ഓർക്കിഡ് ദിനവും എന്നാണ്? ഏപ്രിൽ പതിനാറിനാണ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജർമ്മൻ ബുണ്ടസ് ലീഗ് കിരീടം നേടിയത് ബയർ ലെവർകുസൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പുരുഷ ഡിസ്കസ് ത്രോയിൽ പുതിയ ലോക റെക്കോർഡ് കുറിച്ച താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മിക്കോളസ് അലക്നയാണ്. അടുത്തത് ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് മേധാവി ആരാണ്? മൃത്യുഞ്ജയ് മോഹപാത്ര. അടുത്തത് ഏപ്രിൽ പതിനേഴിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ലോക ഹീമോഫീലിയ ദിനമാണ്. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കൂടി പറഞ്ഞു. എന്താണ്? Equitable access for all, recognising all bleeding disorders എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം എന്ന് പറഞ്ഞു.
അടുത്ത് പറഞ്ഞത് എന്താണ് കവച് എന്നാണ്. എന്താണ് കവച്? ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായിട്ട് റെയിൽവേ വികസിപ്പിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കവചാണ്. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കുന്നതിനായിട്ട് റെയിൽവേ വികസിപ്പിച്ചിട്ടുള്ള സുരക്ഷാ സംവിധാനത്തിന്റെ പേരാണ് എന്ത്? കവച്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ ഇന്ത്യൻ കരസേനയുടെ ത്രിശക്തി കോപ്സ് മിസൈൽ ഫയറിംഗ് അഭ്യാസം നടന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? സിക്കിമിലാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച കെ ജി ജയൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഏത് മേഖലയിലാണ് അദ്ദേഹം? സംഗീത സംവിധായകൻ, അതുപോലെ ഗായകൻ എന്നീ മേഖലകളിൽ പ്രശസ്തനായിരുന്നു. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ജോലി സംബന്ധപരമായും വ്യക്തിപരമായും പോലീസുകാർക്കുണ്ടാകുന്ന മാനസിക സംഘർഷം ലഘൂകരിക്കാനുള്ള പദ്ധതി എന്താണ്? ഹാറ്റ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.